Kochi വാട്ടർ മെട്രോയുടെ പുതിയ 4 ടെർമിനലുകൾ നാടിന് സമർപ്പിച്ചു. മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരാനല്ലൂർ എന്നീ ടെർമിനലുകളിൽ നിന്നുള്ള സർവീസുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇന്ന് കേരളം ചിന്തിക്കുന്നത് നാളെ രാജ്യം ചിന്തിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി ചടങ്ങിൽ പറഞ്ഞു.
ജലഗതാഗത രംഗത്തെ കേരളത്തിന്റെ വിപ്ലവം kochi watermetro. കായലോരത്തെ അമ്പരചുംബികളായ കെട്ടിടക്കാഴ്ചകളല്ല ഇനി. നഗരത്തിൽ നിന്ന് മാറി ചെമ്മീൻ കെട്ടും ചീനിവലയും കുറ്റിച്ചെടികളും മരങ്ങളുമൊക്കെ നിറഞ്ഞ സുന്ദരമായ തനി kochi കാഴ്ചകളിലേക്ക്. കഴിഞ്ഞ 10 മാസത്തിനിടെ 17.5 ലക്ഷം ആളുകളാണ് വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. പുതിയ 4 ടെർമിനലുകൾ കൂടി നാടിന് സമർപ്പിക്കുമ്പോൾ കുതിക്കുകയാണ് കൊച്ചിക്കാർ.
5 റൂട്ടുകളിലേക്ക് സർവീസ് വ്യാപിച്ചിട്ടുണ്ട്, വളരുകയാണ്.
ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെക്കോർഡ് വേഗത്തിൽ കൊച്ചി വാട്ടർ മെട്രോയുടെ സർവീസ് വ്യാപിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ തീരുന്നില്ല. പാലിയന്തുരുത്ത്, കുമ്പളം, വില്ലിംഗ്ടൺ ഐലൻഡ്, മട്ടാഞ്ചേരി എന്നീ ടെർമിനലുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഫോർട്ട് കൊച്ചിയിലേക്കും ജലമെട്രോ ഉടൻ പാഞ്ഞെത്തും.
അവിടെ ഫയറിന്റെ അതിന്റെ സാങ്കേതികമായ ഒരു അനുമതി കൂടി കിട്ടാനുണ്ട്. അനുമതി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കപ്പോൾ തന്നെ സർവീസ് തുടങ്ങാം ഫോർട്ട് കൊച്ചിയിലേക്കും എന്ന കാര്യം ഈ ഘട്ടത്തിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തി MDയും ആലോചിച്ചപ്പോൾ തുടങ്ങാം എന്നാണ് കണ്ടിട്ടുള്ളത്.
സ്വന്തം നാട്ടിലെ പുതിയ ടെർമിനലിൽ ആദ്യ യാത്രക്കാരായി എത്തിയത് ഏലൂരിന്റെ സ്വന്തം സാക്ഷാൽ ManjummelBoys. Aditya Omanakuttan, Mathrubhumi News, Kochi.